ഞാൻ ശരിയാണ് എന്ന് എൻ്റെ പൂർണ്ണ അനുഭവത്തിൽ, ഞാൻ ശരിയാണ്, ഓക്കെ, പക്ഷെ അതെൻ്റെ പൂർണ്ണ അനുഭവത്തിലും എൻ്റെ എന്നിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന മാറ്റങ്ങളിൽ ആ സത്യമാണ് അല്ലെങ്കിൽ ഞാൻ ശരിയാണ് എന്നുള്ള അവസ്ഥ എൻ്റെ അനുഭവത്തിലെത്തണ വരെ നമ്മൾ ചുറ്റുപാടും കാണുന്ന കാര്യങ്ങൾക്ക് ഇൻ്റർപ്രിട്ടേഷനും വ്യാഖ്യാനങ്ങളും കൊടുത്തുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ ചുറ്റുപാടുള്ള പലതും നമ്മളെ സ്വാധീനിച്ചു കൊണ്ടിരിക്കും. ഞാൻ ശരിയാണ് എന്നുള്ള ആ ബോധ്യം അല്ലെങ്കിൽ അത് അനുഭവത്തിൽ തിരിച്ചറിയുന്ന ഒരു വ്യക്തിക്ക് പിന്നെ അവിടെ ഒന്നും ശരിയാക്കാനില്ല. പിന്നെ ആ ശരിയിൽ നിന്ന് കാണുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഇതെന്താണ്, പുറമേ കാണുന്ന കാര്യങ്ങൾ കാണുമ്പം നമ്മളെ ശരിയിൽ നിന്ന് നമ്മൾ വിട്ടുപോവുകയാണ്, നമുക്കവിടെ കൺഫ്യൂഷൻ വരികയാണ്, അല്ലെങ്കിൽ അവിടെ നമ്മൾ സ്റ്റക്കായി പോവുകയാണ്. അതെന്തുകൊണ്ടാ വെച്ചാൽ നമ്മളുമായിട്ടുള്ള ബന്ധം ഞാൻ ശരിയാണ് എന്നുള്ളത് പൂർണ്ണമായിട്ട് ഉറപ്പിക്കാനുള്ള ആ ഒരു ഉറപ്പ് നമ്മളിൽ കിട്ടാത്തതുകൊണ്ടാണ്. അപ്പോൾ ആ ഉറപ്പ് കിട്ടാത്തതിന് പുറത്തോട്ട് നോക്കിയിട്ട് കാര്യമില്ല, അത് ഇവിടെ ഉറപ്പിക്കേണ്ട കാര്യമാണ്. അതിൽ ശ്രദ്ധിച്ചാൽ മതി, അത്രയേ ഉള്ളൂ.